വാൽപ്പാറയിൽ നിന്ന് നമ്മൾ പൊള്ളാച്ചിയിലേക്ക് പ്രവേശിച്ചു കേട്ടോ. എന്നിട്ട് കോയമ്പത്തൂർ ചെന്ന് അവിടെ നമ്മുടെ ഒരു കസിൻ്റെ വീട്ടിൽ തങ്ങിയ ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ നേരെ പാലക്കാട്ടേക്ക് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ വ്ളോഗ്സ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ I cards ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി എന്താണ് ഉണ്ടായതെന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാം കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ നീണ്ട യാത്രയ്ക്ക് ശേഷം മലമ്പുഴയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് മലമ്പുഴ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം.
നമ്മൾ രണ്ട് ദിവസത്തെ ട്രിപ്പായിരുന്നു സത്യത്തിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിപ്പം മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ക്ലാസ് തുടങ്ങി. അങ്ങനെ നമുക്ക് വീട്ടിലെത്തേണ്ടത് കൊണ്ട് നമ്മൾ അധികം മലമ്പുഴ ഗാർഡൻ ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ നിന്നില്ല. നമ്മൾ റോപ്പ് വേയിൽ മാത്രമായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. ഈ റോപ്പ് വേ കയറിയ വീഡിയോസ് ഒന്നിനും എൻ്റെ മുഖം കാണില്ല. കാരണം വേറൊന്നുമല്ല, സത്യത്തിൽ നമ്മൾ റോപ്പ് വേയിൽ കയറേണ്ട ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞാൻ എൻ്റെ കയ്യിൽ ഒരു ക്യാമറ പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. സത്യത്തിൽ ഞാൻ അവിടെ ടിക്കറ്റ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് റൂബൻ്റെ കയ്യിൽ എന്തോ ആവശ്യത്തിന് ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടിരുന്ന ഡിവൈസ് എടുത്തു കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു റോപ്പ് വേ വരുന്നതിനനുസരിച്ച് അവർ അവിടുന്ന് വേഗത്തിൽ വേഗത്തിൽ കയറ്റി വിടുകയായിരുന്നു. അപ്പോൾ റൂബനും സിയനയും ഫസ്റ്റത്തെ ഇത് കയറി, രണ്ടാമത്തേത് ഞാൻ കയറി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് അയ്യോ എൻ്റെ ഡിവൈസ് ഒന്നും ഇല്ലല്ലോ എന്നും. അതിന് തൊട്ട് പുറകിലുള്ള റോപ്പ് വേയിൽ സിജോപാപ്പനും അനുവാന്റിയും കയറി, അതിനും പുറകിലായിരുന്നു അച്ചേച്ചൻ. അപ്പം റൂബനാണ് മെയിനായിട്ടും ഈ ഒരു വീഡിയോ പിടിച്ചിട്ടുള്ളത്. പിന്നെ അനുവാൻറ്റി പിടിച്ചതും അച്ചാച്ചൻ പിടിച്ചു തന്ന ഫോട്ടോസും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. അതുകൊണ്ട് എല്ലാ ഫോണും വ്യത്യസ്തമായതുകൊണ്ട് അതിൻ്റെ ക്ലാരിറ്റിക്കും ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. ഞാൻ ക്യാമറ എടുക്കാനായിട്ട് പോലും ഇത്രയും നന്നായിട്ട് ഇന്ന് എനിക്കിവിടെ വീഡിയോ പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞത് നമ്മുടെ റൂബൻ്റെ ഒരു പ്രത്യേക എഫേർട്ട് കൊണ്ടാട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം നമ്മുടെ ഈ ഒരു റോപ്പ് ഇങ്ങനെ ക്ലോസ്ഡ് ആണല്ലോ. അപ്പോൾ വളരെ വിഷമിച്ച് പുറകോട്ട് തിരിഞ്ഞ് എടുത്ത് തന്നൊരു വീഡിയോ ആണിത്. നിങ്ങൾ ഈ കണ്ട ഫോട്ടോ എല്ലാം പുറകിൽ നിന്ന് വന്ന ഏറ്റവും പുറകിൽ നിന്ന് വന്ന അച്ചാച്ചൻ എടുത്ത് തന്ന കേട്ടോ. അപ്പം സത്യത്തിൽ ഞങ്ങളുടെ റോപ്പ് വേ മാത്രമേ ഒരു വീഡിയോ ഫോട്ടോ എടുക്കാനുള്ളൊരു ഡിവൈസ് പോലും ഇല്ലാതിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ അത്രയും നേരം എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനാണെങ്കിൽ എന്തോ ആവശ്യത്തിന് അച്ചാച്ചൻ്റെ കയ്യിൽ റോപ്പ് വേ കയറുന്നതിന് തൊട്ട് മുമ്പ് കൊടുത്തതായിരുന്നു കേട്ടോ. പിന്നെ വാങ്ങിക്കാനായിട്ട് ഞാൻ മറന്നുപോയി. ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ ഈ ഒരു റോപ്പ് വേ കയറുന്നത്. ചെറിയൊരു പേടി ഉണ്ടായിരുന്നെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ആദ്യം തുടക്കത്തിലൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു. നമുക്ക് മലമ്പുഴ ഗാർഡൻ മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഈ ഒരു റോപ്പ് വേ കയറിയപ്പം ഏകദേശം ഒരു എക്സ്പ്ലോർ ചെയ്ത അനുഭവം തന്നെയായിരുന്നു. കാരണം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഗാർഡൻ കാണാനായിട്ട് പറ്റൂല ഈ ഒരു റോപ്പ് വേയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ. ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു യാത്ര എന്ന് പറയുന്നത്.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഭയങ്കര ഷെയ്ക്കായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. കാരണം വേറൊന്നുമല്ല, റൂബൻ ഞാൻ പറഞ്ഞല്ലോ പുറകോട്ട് തിരിഞ്ഞിരുന്നതാണ് പിടിച്ചത്. അപ്പോൾ അങ്ങനെ പിടിച്ചപ്പം ഇങ്ങനെ ഷെയ്ക്കാവുന്ന കേട്ടോ. അപ്പോൾ തൽക്കാലം ഇതൊന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ശരീരം മൊത്തം റോപ്പ് വേയിലായിരുന്നെങ്കിലും മനസ്സ് മുഴുവൻ ക്യാമറ ഇല്ലാത്തതിൻ്റെ വിഷമത്തിലായിരുന്നു കേട്ടോ. അപ്പം ഇത്തരത്തിൽ നമ്മൾ ലാൻഡ് ചെയ്യുന്നത് വരെ വളരെ ഭംഗിയായിട്ട് റൂബൻ പിടിച്ചു തന്നിട്ടുണ്ട്. Thank you so much Ruben. അപ്പോൾ ഞങ്ങൾ ലാൻഡ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ അനുവാൻറ്റി സിജോ പാപ്പനും ലാൻഡ് ചെയ്തു. ഫൈനലി അച്ചാച്ചനും ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സമയം കളയാതെ തന്നെ മലമ്പുഴയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. ശരിക്കും മലമ്പുഴ നമ്മുടെ ഈ ഒരു ലോങ് ട്രിപ്പിലെ അവസാനത്തെ സ്പോട്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ എവിടെയാണ് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും, ഹൃദയം സിനിമയിലൂടെ വളരെ ഫേമസ് ആയിട്ടുള്ള അയ്യപ്പൻ ചേട്ടൻ്റെ കടയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഹൃദയം സിനിമ ഇതുവരെ നേരെ ചൊവ്വേ ഒന്ന് കാണാൻ കഴിയാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഈ ഒരു കടയെ പറ്റിയിട്ടൊന്നും വലിയ ധാരണയില്ലായിരുന്നു. അനുവാൻറ്റിയാണ് ഇങ്ങനെ ഒരു കടയെപ്പറ്റി നമ്മളോട് പറഞ്ഞതും അവിടെ പോകാമെന്നൊക്കെ നിർദ്ദേശിച്ചതും. സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത കുറേ കറികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് മാത്രം കോട്ടയത്തു നിന്ന് മാറി പാലക്കാടൻ ഫുഡിൻ്റെ ആ ഒരു ടേസ്റ്റ് പിടിച്ചില്ലെന്ന് മാത്രം. അങ്ങനെ നമ്മൾ അയ്യപ്പൻ ചേട്ടൻ്റെ കടയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങുകയാണ് സുഹൃത്തുക്കളെ. അപ്പം മൂന്ന് ദിവസം അടങ്ങുന്ന നമ്മുടെ ട്രാവൽ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ യാത്രാവിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. Bye bye, thanks for watching.